പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. NH66 ആറുവരി പാതയിൽ നിന്ന് എക്സിറ്റ് ആവേണ്ട സ്ഥലത്തും എൻ്റർ ആവേണ്ട സ്ഥലത്തൊക്കെ ഈ ട്യൂബ്ലെസ് മാർക്കർ വെച്ചിട്ടുണ്ട്. പല സ്ഥലത്തും ഇതിങ്ങനെ തകർന്ന് തരിപ്പണായി കിടക്കുകയാണ്. അപ്പോൾ എന്തായിരിക്കും ഇതിങ്ങനെ തകർന്ന് തരിപ്പണമായി കിടക്കുന്നത് എന്ന് കുറച്ചേരം നോക്കി നിന്നപ്പോഴാണ് നമുക്ക് എൻ്റർ എന്ത് എക്സിറ്റ് എന്ത്, നമ്മൾ തോന്നിയ പോലെ വാഹനം ഓടിക്കും. സർവീസ് റോഡിലേക്ക് കടക്കുന്ന സ്ഥലത്ത് കയറുകയും കയറുന്ന സ്ഥലത്ത് ഇറക്കുകയുമൊക്കെ ചെയ്തുകൊണ്ട് KSRTC മുതൽ പ്രൈവറ്റ് ബസ് മുതൽ സർക്കാർ വാഹനങ്ങൾ മുതൽ ബൈക്കാരൊക്കെ ഈ ഒരു ക്യാപ്പ് കൂടിയാണ്ട് കയറ്റിട്ട് സർവീസ് റോഡ് കണ്ട് കയറുകയാണ്. ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മളെ താഴെച്ചളാരിയാണ്. താഴെച്ചളാരിയിൽ ഇത് നാഷണൽ ഹൈവേ ആറുവരി പാതയിലേക്ക് കയറാനുള്ള സ്ഥലമാണ്. അവിടെയാണ് നമ്മൾ ഈ ആറുവരി പാതയിൽ നിന്ന് സർവീസ് റോഡിലേക്ക് ഇങ്ങനെ വാഹനങ്ങൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രൈവറ്റ് ബസ്സൊക്കെ മേലെ ചെളാരി ഇറങ്ങേണ്ട യാത്രക്കാരെ ഇവിടെയാണ് ഇറക്കുന്നത്. ഇത് വെളിമുക്ക് ഇങ്ങോട്ട് കയറിയിട്ട് ഇവിടെ പിന്നെ സർവീസ് റോഡിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങുകയാണ്. ഇവിടെ ഇറങ്ങേണ്ട സ്ഥലമല്ല, കയറേണ്ട സ്ഥലമാണ്. ഇങ്ങനെ പല സ്ഥലത്തും ഇപ്പോൾ നമ്മൾ വാഹനങ്ങൾ ഇങ്ങനെ നിയമം നോക്കാതെ ഇതുപോലെയുള്ള ഈ പ്ലാസ്റ്റിക്കിൻ്റെ കുറ്റിയൊക്കെ ഇടിച്ച് തെറിപ്പിച്ചിട്ട് നമ്മളിങ്ങനെ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വലിയ അപകടങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. ബൈക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ക്യാപ്പ് കൂടെ കണ്ട് കയറ്റി ഒരൊറ്റ പോക്കാ. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ NH66 നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് വാഹനം ഓടിക്കണം. അത് നമ്മൾ ഇപ്പോഴേ പഠിക്കണം. കാരണം ഇത് ഉദ്ഘാടനം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ക്യാമറകളൊക്കെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ വലിയ ഫൈനുകൾ വരും. അതുമാത്രമല്ല, ഇപ്പോൾ തന്നെ ഇങ്ങനെ പോകുന്നത് അപകടങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ പോവാതെ നമുക്ക് എവിടെയാണോ എക്സിറ്റ് ആവേണ്ടത്, എവിടെയാണോ എൻ്റർ ഉള്ളത്, അവിടെ നിന്ന് തന്നെ നമ്മൾ പിന്നെ എക്സിറ്റും എൻ്ററും ആവുക എന്ന് മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. പല സ്ഥലങ്ങളിലും ഇത് കാണുന്നതുകൊണ്ട് ഒരു 10 മിനിറ്റ് ഈ ഒരു ഭാഗത്ത് നിന്നപ്പോൾ നമ്മൾ ക്യാമറയിലൊന്ന് പകർത്തിയതാണ്. നിങ്ങൾ കണ്ടു നോക്കുക, എല്ലാ വാഹനങ്ങളും ഇങ്ങനെയാണ് കടന്നു വരുന്നത്. തുടർന്ന് നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ.